നഹ്സ്. ദാ ഇത് നിങ്ങൾ എഴുതിയ ബുക്കാ. മുസ്ലിം വാസ്തുശാസ്ത്രം അഥവാ ദോഷമുക്ത ഭവനം, ഭൂഭവന ഗുണദോഷ നിരീക്ഷകൻ സയ്യിദ് അലവി തങ്ങൾ ചാലിശ്ശേരി. ഞങ്ങൾ തങ്ങന്മാരെ ചീത്തറിനൊന്നുമില്ല, പക്ഷെ വേണ്ടാത്ത രീതി വന്ന ആര് ചെയ്താൽ തെറ്റ് തെറ്റാന്ന് പറയും. ഇത് മൂപ്പര് പെരണ്ടാക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പറയാം, ഒരുപാടുണ്ട്, ഒന്ന് രണ്ടൊന്നല്ല. അടുക്കള, കിച്ചൺ എന്നൊക്കെ പറയുന്നത് ഭക്ഷണം പാകപ്പെടുത്തുന്ന സ്ഥലമാണ്. അത് യഥാസ്ഥാനത്ത് വന്നില്ലെങ്കിൽ വളരെ നാശനഷ്ടങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ഹോട്ടലിലാണെങ്കിൽ കച്ചവടത്തിന് വരുന്ന നാശനഷ്ടങ്ങൾ പലവിധം ഉണ്ടാവാറുണ്ട്. ഉദാഹരണമായി ഒരിക്കൽ കയറിയ ഒരിക്കൽ കയറി വന്നാൽ പിന്നെ വരാതിരിക്കുക, അതിന് കുക്കിനെ മാറ്റാന്നല്ലാണ്ട് വേറെന്താ ചെയ്യാറാ. ഒരിക്കൽ കയറി വന്ന ആൾക്കാർ പിന്നെ വരുന്നില്ലെങ്കിൽ ഹോട്ടലിലെ കുക്കിനെ വേഗം മാറ്റണം. പിന്നെ നല്ല കച്ചവടം നടക്കുന്നുണ്ടെങ്കിലും ചെയ്ത കച്ചവടത്തിനനുസരിച്ച് ലാഭം മിച്ചമില്ലാതെ നഷ്ടത്തിനോടുക, അതിന് കാഷ്യറെ മാറ്റണം. കച്ചവടം നടത്തിയൊരു കായ് കാണാനില്ലെങ്കിൽ ആ കാഷ്യറെ അവിടുന്ന് മാറ്റാന്നല്ലാണ്ട് ബലഞ്ഞ് ബലത്തേക്ക് പോണ കായ് കൊടുക്കണ ഏർപ്പാടാ. ഞാൻ പറഞ്ഞത് എന്താണ്? ആ അതും അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് രുചിക്കുറവുണ്ടാവുകയോ നാശമായി പോവുകയോ ചെയ്യുക, അതിന് പരിഹാരമുണ്ട്. ഇന്നലത്തെ എണ്ണം എടുക്കാണ്ടിരിക്കുക, ഇന്നലത്തെ എണ്ണം ഒഴിവാക്കുക. പൊരിച്ചേമ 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 പൊരിച്ചാൽ സാധനം എന്ന് നാശാവും. പിന്നെ കൈയിട്ട് എടുക്കരുത്, സ്പൂണോടൊക്കെ വൃത്തിയുള്ളത് എടുക്കുക. പിന്നെ കയ്യിലൊക്കെ ഇടുമ്പോൾ നനഞ്ഞ കയ്യിലിടാണ്ട് ഒന്ന് തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ ഇടുക. ആ ഇതെല്ലാം തന്നെ ഇതാ പ്രശ്നം ഇതാണ്. ഇതെല്ലാം തന്നെ ഹോട്ടലിന്റെ അടുപ്പിന്റെ സ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ ഹദീസുകൾ കൊണ്ടുവരണം. സുന്നത്യമാത്തല്ലേ എഴുതി വെച്ചോട്ടോ, ഓരോന്നോരോന്ന് എഴുതി വെച്ചോ. ഹോട്ടലിന്റെ അടുപ്പിന്റെ സ്ഥാനം പ്രശ്നമാണ്. ഇത് ഏത് ഹദീസാ? വിറകാണെങ്കിലും ഗ്യാസ് ആണെങ്കിലും മണ്ണെണ്ണ അടുപ്പാണെങ്കിലും അത് വടക്കു ഭാഗത്തേക്കോ പടിഞ്ഞാറ് ഭാഗത്തേക്കോ വരണം. എത്ര ആൾക്കാരെ വീടുകൾ പൊളിപ്പിച്ചിട്ടുണ്ട് മൂല്യക്കന്മാരെ, അല്ലെ? നിങ്ങളെ വീട്ടിലെ പ്രശ്നം കാരണം നിങ്ങളെ ഭാര്യ പ്രസവിക്കാത്തത്, നിങ്ങളെ മോൻ ഗൾഫ് പോയിട്ട് എത്ര കാലായി ജോലി ശരിയാകാത്തത്, നിങ്ങളെ മകൻ ജോലി തുടങ്ങിയിട്ട് എത്ര കാലായി ശമ്പളം കിട്ടാത്തത്, അത് വടക്ക് തെക്ക് വടക്കാ, തെക്ക് വടക്കാ, എന്ത് തെക്ക് വടക്ക് കൊണ്ടുവരിക ഹദീസ്. നിങ്ങൾ സുന്നത്തമാത്തിന്റെ കരാകട്ടയാണെങ്കിൽ ഒന്ന്. അടുത്തത് ആ കേട്ടോളൂ, ഇതൊക്കെ എടുത്തു വെച്ചോട്ടോ പോക്കറ്റിലേക്ക്. വീടിന് കല്ലിടുമ്പോൾ പതിമൂന്ന് ധാന്യമണികൾ എടുത്ത് പതിമൂന്ന് പ്രാവശ്യം ലീലാഫി ഖുറൈശിൻ സൂറത്ത് മന്ത്രിച്ച് പറ്റുമെങ്കിൽ ഫാത്തിഹയും ഉൾപ്പെടുത്തി മന്ത്രിക്കുക. ശേഷം ഈ ധാന്യമണികൾ കല്ലിടുന്നതിന് മുമ്പ് ഇടുക. ആ ഹദീസ് കൊണ്ടുവരണം. സ്വഹാബികളും താബീങ്ങളും സ്വീകരിച്ചതേ ഞങ്ങൾ ഇക്കാലം അത്രയും സ്വീകരിച്ചിട്ടുണ്ടല്ലേ. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾ തറക്കല്ലിടുമ്പോ വരുന്നത്, നിങ്ങൾ ചിക്ലി വാങ്ങി പോകണത്, ആളുകളെ പറ്റിക്കുക. കൊണ്ടുവരുന്ന ഹദീസ് എഴുതി വെച്ചോ, കല്ലിടൽ കർമ്മം. ഇത് വേറെ തങ്ങളെഴുതിയതാ കേട്ടോ. ഇനി അടുത്തത് ഇത് തന്നെ കാണാം, വീടിരിക്കൽ. ഒരു സാധനം താഴെ വീണാല് ബിസ്മി അത് എടുത്തിട്ട് ഊതി തുടച്ച് തിന്നാനാ പറഞ്ഞത് ഇസ്ലാം പഠിപ്പിച്ച്. ഇത് ഊതിയിട്ട് മണ്ണിലടി കൊണ്ടുപോയാണ് കുഴിച്ചിടാനാ. കേട്ടോളൂ. തീപൂട്ടൽ കർമ്മം നിർവഹിക്കുമ്പോൾ വീട് ഇരിക്കുന്ന തലേന്നാൾ വളരെ വൃത്തിയായി കഴുകി ശേഷം അനാം സൂറത്ത് മന്ത്രിച്ച് വെള്ളം അകത്തും പുറത്തും തെളിക്കുകയും കിരിയാത്ത കരിയാത്തല്ല, കിരിയാത്ത, ഇനി തിരിയാതെ പോകണ്ട. കിരിയാത്ത, സാമ്പ്രാണി, കുന്തിരിക്കം പോലുള്ളത് പുകയ്ക്കുകയും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിത്തീർക്കുകയും കുഞ്ഞുങ്ങൾക്ക് മധുരം ചേർത്ത് പാല് കുടിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഏതാ ഹദീസ്? അപ്പൊ ഈ സംഗതി ചൊല്ലാൻ കുടുംബക്കാർ നിൽക്കൂല, മൂല്യമാരെ വിളിക്കും. ഇതൊക്കെ എന്തിനുണ്ടാക്കണമെന്നറിയോ? ഓലിങ്ങനെ വരണം, ആ ഞങ്ങൾ വരാറായില്ലേ, ഫോൺ വിളിക്കും, വരാറായോ വരാറായോ. എന്നിട്ട് അതിന്റെ പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഏർപ്പാട് മുസ്ലിയാക്കന്മാരെ നിർത്തണം. ഇതൊക്കെ ബിദഅത്തിന്റെ പേരില്ല. അത് നിർത്തണം എന്ന് മാത്രമല്ല, തെളിവ് കൊണ്ടുവരണം കേട്ടോ. അടുത്ത പരിപാടിക്ക് വരികയാണെങ്കിൽ തെളിവ് കൊണ്ടുവരണം. അടുത്തത് അന്ധവിശ്വാസങ്ങളും നസും. എം എ ജലീൽ സഖാഫി പുല്ലാര, ഒക്കെ നിങ്ങളുടെ വകുപ്പാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ജലീൽ സഖാഫി പുല്ലാര അദ്ദേഹം പറയാ കേട്ടോ, ശനിയാഴ്ച വഞ്ചനാ ദിനമാണ്. കരിദിനം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ശനിയാഴ്ച വഞ്ചനാ ദിനമാണ്. ഞായറാഴ്ച കെട്ടിട നിർമ്മാണത്തിന്റെയും മരം നട്ടുപിടിപ്പിക്കുന്നതിന്റെയും ദിനമാണ്. തിങ്കളാഴ്ച യാത്രയുടെയും ജീവിതമാർഗം ആരായുന്നതിന്റെയും ദിനമാണ്. ചൊവ്വാഴ്ച സംഘർഷത്തിന്റെ ദിനമാണ്. ബുധനാഴ്ച കൊള്ളക്കൊടുക്കലുകൾക്ക് പറ്റാത്ത ദിനമാണ്. വ്യാഴാഴ്ച ആവശ്യം നേടിയെടുക്കുവാനും ഭരണാധികാരികളെ സമീപിക്കുവാനുള്ള ദിനമാണ്. വെള്ളിയാഴ്ച പെണ്ണന്വേഷണത്തിന്റെയും വിവാഹത്തിന്റെയും ദിനമാണ്. ഇവരൊക്കെ വെള്ളിയാഴ്ചകളെ പെണ്ണാണാ പോയാല്? വെള്ളിയാഴ്ച ജുമുഅന്റെ ദിനമാണ്. ആ അത് കുളിക്കേണ്ട ദിനമാണ്, അത്ര പൂശേണ്ട ദിനമാണ്. അതല്ലേ ശരി? കൊണ്ടുവരണ ഹദീസ് എഴുതി വെച്ചോ, ഇനി വരാ വെറുതെ ഞഞ്ഞാമിഞ്ഞ വർത്താനം പറഞ്ഞു പോകരുത്. ഇതാ അടുത്തത് കൊണ്ടുവരണം.